ഹായ്.
ഹായ് ഗായ്സ്, അപ്പൊ എന്താണ് പരിപാടി? പിന്നെ രാവിലെ എണീറ്റത് ഞാൻ ഉറക്കിപ്പിച്ചിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ പല്ലേച്ചിട്ടില്ല, മുഖം കഴുകിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അച്ഛൻ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. ഉം.
എണീറ്റ് ദേ ഇങ്ങനെ ജസ്റ്റ് ഞാൻ ചീപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ചീപ്പ് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങോട്ടൊന്നാക്കി.
മുടി ഞങ്ങളുടെ മെയിനാ.
അതെ,
പല്ല് തേച്ചില്ലല്ലോ ഞാൻ. അയ്യോ
പല്ലുണ്ടോ? പല്ല് വെച്ചിട്ടേ ഇല്ല.
വേണ്ട, അത്രയൊക്കെ കൊണ്ട്.
ഇവള് രാവിലെ ആ ഇവള് രാവിലെ ഇപ്പൊ എണീക്കാൻ എണീറ്റ് നടക്കാൻ വേണ്ടി പോയി.
ഓ
ആക്ച്വലി എല്ലാ ദിവസവും നടക്കുന്ന ആളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇന്ന് തൊട്ടാണ് നടക്കാനായിട്ട് തുടങ്ങിയത്.
അല്ല, ഇന്ന് തൊട്ട്. ആ
ഇന്ന് എത്ര സമയം നടന്ന്? ഒരു മണിക്കൂറോളം ഇന്നോളം നടന്നിട്ടുണ്ട്.
ഒരു മണിക്കൂർ.
ഞാനിപ്പോൾ രാവിലെ ഇപ്പൊ സമയം നോക്കിക്കഴിഞ്ഞാലാണെങ്കിൽ ഏകദേശം ഒരു അതെ ഉണ്ട് കേട്ടോ, എട്ട് മുപ്പത്തി മൂന്നായിട്ടുണ്ട്. ഈ സമയത്താണ് സാധാരണ ഞാനൊരു ആ ഞാൻ സാധാരണ ഒമ്പത് മണിക്കാണ് ഞാൻ രാവിലെ എണീക്കാറുള്ളത്.
ഉം, എന്നിട്ടാണ് അച്ഛൻ നേരത്തെ എണീറ്റത്. ഒമ്പതോ?
ആ ഒമ്പതര ഒമ്പത് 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 പത്ത് ആ അതൊക്കെ അത്രയൊക്കെ ആവും എണീക്കുമ്പോഴത്തേക്ക്.
ആര്? പത്തര. ആ
ഇന്ന് നമ്മുടെ day in our life അല്ലേ?
life.
ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഉം. ഉം.
പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും.
അത് തന്നെ തരാ പരാ.
രാവിലെ എണീറ്റ് പല്ലുതേപ്പ്, കുളിപ്പ് കുളിപ്പ്. അമ്മച്ചി മാത്രം. അമ്മച്ചി കിട്ടുന്ന നോക്കിയേ, അമ്മച്ചി കുളിച്ചാ രാവിലെ?
ഞാൻ നോക്കുക. ഞാൻ രാവിലെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, അതുകൊണ്ട് രാവിലെ വിളിച്ചു.
അമ്മച്ചി കുളിച്ച്. അമ്മച്ചി നീ കുളിച്ച അച്ചുവേ?
നടന്നാലേ ഞാൻ തന്നെ ഞാൻ
ആ അച്ചു ദേഹം കഴുകി. ഞാൻ ജിമ്മിൽ പോകണ്ടോണ്ട് ഞാൻ ഇതുവരെ ദേഹം കഴുകിയിട്ടില്ല.
ഞങ്ങൾക്കിന്ന് ക്ലീനിങ് ഉള്ളത് കൊണ്ട് ഞങ്ങളന്ന്
കാരണം എനിക്ക് ആ ഇവർക്ക് രണ്ടുപേർക്ക് ഇന്ന് അമ്മച്ചിയും അച്ഛനും കൂടെ എന്തൊക്കെ വീട് കുറച്ചുകൂടെ മൊത്തം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകല്ലോ, ഒരു റൂമല്ലേ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആ അത് പിന്നെ കർട്ടൻ ഒന്ന് കഴുകണം.
ആ അമ്മ
അവരിന്നലെ വന്ന് ക്ലീൻ ചെയ്തിട്ട് പോയല്ലോ. ഇനിയിപ്പോ
ഇന്നലെ നമ്മുടെ വീട് ഓൾറെഡി ഒരു ടീം വന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കർട്ടനും കൂടെ കഴുകണം.
യെസ്, അപ്പോ വീടിന്റെ കർട്ടണൊക്കെ വേണ്ട, ഇങ്ങനെ കുറെ കർട്ടണൊക്കെ ഉണ്ട്. ആ കർട്ടണൊക്കെ ഇന്ന് ഇവർക്ക് ക്ലീൻ ചെയ്യണം. പിന്നെ ആ പപ്പാടെ അമ്മച്ചിയുടെയും റൂമാണുള്ളത്. ആ റൂം കൂടെ അതിനകത്ത് കുറെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പൊ അതുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇന്ന് രാവിലത്തെ ഇവിടുത്തെ പ്രഭാത ഭക്ഷണം അച്ചുവാണ് ഉണ്ടാക്കുന്നത്. എന്താ അച്ഛൻ ഇന്നത്തെ ഫുഡ്?
മസാല ദോശ. ആ, അല്ല, ഇന്നലെ അമ്മ സാമ്പാർ ഉണ്ടാക്കി. ഉം.
ഇന്നലെ അമ്മച്ചി സാമ്പാർ ഉണ്ടാക്കി, ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്റെ ചമ്മന്തി തീർന്നു പോയില്ല ഇന്നലെ തന്നെ.
അത്
അങ്ങനെ ഉണ്ടാക്കാൻ കറണ്ടൊന്നും ഇല്ല.
അല്ല കണ്ടോ, ഒരു നന്നായി ഉണ്ടാക്കാമല്ലോ,
കറണ്ട് വരാൻ താമസിക്കും. ഞാനിപ്പോ അതും കൂടെ
ഛെ, പറയാൻ പറ്റത്തില്ല.
ഉറപ്പാണോ?
ആ അതും കൂടെ ഞാൻ ചോദിച്ചിപ്പോ അവരോട്. അപ്പൊ
ആ
ഇവിടെ ഞങ്ങൾക്ക് കറണ്ട് ഇല്ല ഇന്ന്, കഷ്ടകാല ദിവസം.
പറഞ്ഞ വർക്കിന് വേണ്ടിയിട്ട് ഓരിയിരിക്കണമെന്ന് പറഞ്ഞു.
ഓ
ഞാനിപ്പോ ചോദിച്ചതേ ഉള്ളു അവരോട്.
ഇത് ലേറ്റ് ഇല്ല.
ലേറ്റ് ആവും അല്ലേ?
ആ താമസിക്കും അവര്.
അപ്പൊ ചമ്മന്തി ഇല്ല ഗൈസ്, ചമ്മന്തി ഇല്ലാണ്ട് സാമ്പാർ മാത്രമാണ്.
ചമ്മന്തി ഇല്ല, സാമ്പാർ മാത്രം.
അത് ഇന്നലത്തെ സാമ്പാറാണ്.
ചമ്മന്തി ഇല്ലാതെ കഴിക്കില്ലായിരിക്കും അല്ലേ?
സം ഈ നമ്മള് മസാല ദോശ പ്രത്യേകിച്ച് ഇതേ ഉണ്ടാ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉള്ളു.
ആ നോൺ സ്റ്റിക്ക് മാത്രം.
ആ എന്നാ ഓക്കെ. അപ്പൊ ചമ്മന്തി ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ മെയിൻ പ്രശ്നം. അച്ചു ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നാട്ട് ദോശ ഉണ്ടാക്കി അറിയാവാ?
ഞങ്ങക്ക് വലിയ പാൻ വേണം.
അമ്മച്ചി ഉണ്ടാക്കുന്നുണ്ടോ? അമ്മ ദോശ ഇല്ലല്ലോ.
ഇല്ല, അവള് മസാല ദോശയല്ലേ ഉണ്ടാക്കണം.
അമ്മച്ചി മസാല ദോശ ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ.
ഏ
അമ്മച്ചി സാധാരണ യൂട്യൂബെല്ലാം ഒരുപാട് ഫുഡ് വ്ലോഗൊക്കെ ഇരുന്ന് കാണും. എന്നിട്ട് ഒന്നും ഉണ്ടാക്കി തരാൻ കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ അതെനിക്ക് കഴിയില്ല, ഇനി ഞാൻ വയസ്സായില്ലേ, നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു.
ചെറുപ്രായത്തിൽ ഉണ്ടാക്കി തരത്തില്ല. അമ്മച്ചി അമ്മച്ചി പണ്ട് ദിവസം മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ
അത് പിന്നെ അമ്മച്ചി പണ്ട് എപ്പോഴാന്നറിയോ മാഗി ഉണ്ടാക്കിയെന്നറിയാവാ?
ഞാനൊന്നും ഉണ്ടാക്കി തരാനിട്ടാണല്ലോ ഇത്ര ആയി നിൽക്കുന്നത്.
ചെറുപ്പത്തിൽ അമ്മച്ചി മാഗി ഉണ്ടാക്കിയതേ ആദ്യമായിട്ട് മാഗി ഉണ്ടാക്കുക. അപ്പൊ അന്ന് കൈരളി ടി വിയുടെ അവരുടെ പേരായിരുന്നു അമ്മച്ചി ലക്ഷ്മി നായർ. ലക്ഷ്മി നായരുടെ അപ്പോ അമ്മച്ചി ഒരു ബുക്കുണ്ട് അമ്മച്ചിക്ക്, ഈ ബുക്കിനകത്ത് എഴുതി വെക്കും മാഗി ഉണ്ടാക്കുന്നത്
മാജിക്കോ പറ്റും.
അന്നൊന്നും യൂട്യൂബും ഫോണും ഒന്നും ഇല്ല.
എങ്ങനെയാണെന്ന്. ആ യൂട്യൂബൊന്നും ഇല്ല. അന്നേരം ദിവസം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇന്ന് മാഗി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങള് ഞാനും
ലക്ഷ്മി നായർ എന്റെ ഫാനാ.
എന്നിട്ട് കേക്ക്, സംഭവം കേക്ക്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കാ അറിയാവോ, നമ്മുടെ ഞങ്ങൾ സന്തുഷ്ടരായ സിനിമക്കകത്ത് ജയറാം ഭക്ഷണം ജയറാം ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും അഭിരാമി കൊണ്ട് ഫുഡ് കൊടുക്കത്തില്ലേ?
പെടലി.
ഏഹ് അതായത് മാഗി ഉണ്ട്, മാഗി മറ്റേ കഞ്ഞി പോലെ കുഴഞ്ഞിരിക്കുക, അതൊന്ന് ഉരുട്ടി കഴിഞ്ഞാൽ ബോളായിട്ട് ഉപയോഗിക്കുക, വല്ല പട്ടീനെ കയറിയ. എന്നിട്ട് അതിനകത്ത് പച്ചക്കറിക്ക് അറിയാവാ, ക്യാരറ്റ്, കിഴങ്ങൊക്കെ ഉണ്ട്. ഏഹ് കിഴങ്ങ് ഒരു കിഴങ്ങ് നാലായിട്ട് അറുത്തിട്ടേക്കുന്നു.
അത് മറ്റേ അഭിരാമി ചെയ്ത പോലെ അല്ല, അത് ഒരുപാട് തള്ളണ്ട.
അല്ല അല്ല, എന്നാലും ചുറ്റും പോയില്ലെന്നത് അത് ബുക്കൊക്കെ വെച്ച്
അത് നമ്മക്കറിയാം, നമ്മള് ചെയ്ത് അന്നത്തെ സാ
ബുക്കെല്ലാം വെച്ച് എഴുതിയൊക്കെ എടുത്ത് കാണിച്ചു. ആ ഇവിടെ കണ്ടതേ മസാല ദോശ ഓൾറെഡി, അച്ഛൻ്റെ മസാല ദോശ ഓൾറെഡി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കുക എന്നുള്ളൊരു ചടങ്ങാണുള്ളത്.
ചെറുതായത് ചെറിയ
ഇത് കഴിച്ചിട്ട് ഞാൻ നേരെ ജിമ്മിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ക്ലീനിങ് പരിപാടീസ് ഒക്കെ ചെയ്യും.
എവിടുന്നാ?
വീട്ടിൽ അമ്മച്ചി കൊണ്ട്.
അങ്ങനെ രാവിലെ അച്ചാച്ചൻ വീട്ടിൽ വന്ന്, അച്ചാച്ചൻ രാവിലെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് ചീരയായിട്ടാണ് വീട്ടിൽ വന്നത്. ഈ ചീര വാങ്ങിച്ചതാണോ?
ആ അല്ല, നട്ടത് നമ്മുടെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ, ആ പരിസരത്ത് വല്യമ്മച്ചിയുടെ ആൾക്കാരെന്ന് പറ.
ആര്? ആ ആ ആ തങ്കമാമച്ചിയുടെ ആ ആ തങ്കമാമച്ചിയുടെ അവിടെയുള്ള ചേച്ചിമാർ നട്ട ചീരയാണ്.
ഇന്നലെ ഫ്രഷ് തക്കാളി കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ ഇന്നലെയാ?
ഇന്നലെ ഫ്രഷ് തക്കാളി.
ഇന്നലെ തക്കാളി കൊണ്ടുവന്നു, ഇന്ന് ചീര കൊണ്ടുവന്നു. ഞാനങ്ങനെ ജിമ്മിലെത്തിയിരിക്കുകയാണ് കേസ്. സാധാരണ ഞാൻ രാവിലെ പത്ത് മണിക്ക് ജിമ്മിൽ വരാറുണ്ട്. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ ലേറ്റായി. ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കാണ് ജിമ്മിൽ വന്നത്. നല്ല നട്ടുച്ച പൊരി വെയിലാണ് ആക്ച്വലി. ഈ സമയത്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ത്രീ ജി എഫക്റ്റ് ആണ്. പക്ഷെ വർക്കൗട്ട് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. നാളെ തൊട്ട് കുറച്ചുകൂടെ നേരത്തെ വരണം. ഞാനങ്ങനെ ജിമ്മിൽ പോയി തിരിച്ചു വന്നു ഉച്ച ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാധനം വന്നത് ഇപ്പൊ ദേ ഈ പച്ചടിയും പിന്നെ ഈ മീൻകറിയും പിന്നെ ഇതാ ഈ തോരനും ഈ അച്ചാറും.
അച്ചാറ്, മോര്, അച്ചാറ്, മോര്,
നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് നല്ല അടിയന്തരം ഉണ്ടായിരുന്നു അല്ലേ? ഞങ്ങളുടെ നാട്ടിലേക്ക് ഈ അടിയന്തരം കഴിയുമ്പോഴത്തേക്ക് അവിടെ ഫുഡൊക്കെ മിച്ചമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെക്കാറുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ ഈ നാല് സാധനങ്ങൾ പിന്നെ ഈ മോരും കേട്ടോ ഇന്നലെ അവിടുന്ന് കൊടുത്തു വിട്ടതാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചു. മിച്ചമുള്ളത് ഇപ്പൊ ചൂടാക്കിയിട്ട് ഇപ്പൊ കഴിക്കുകയാണ്. അമ്മച്ചി പോയിട്ട് ഇന്നലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. അതാണ് ഇത്ര സാധനങ്ങൾ. പിന്നെ ഇന്ന് ചീര അച്ചാച്ചൻ രാവിലെ വാങ്ങിച്ചിട്ട് വന്ന ചീര ഉണ്ടായിരുന്നു.
ചീര. അച്ഛൻ രാവിലെ ചീര, പടവലങ്ങ തോരനുണ്ട്.
ആ പടവലങ്ങ തോരനുണ്ടാക്കി.
ഇന്ന് രാവിലത്തെ
പിന്നെ സാമ്പാർ, ഇന്നലത്തെ സാമ്പാറല്ലേ അല്ലേ?
ആ ഇന്നലെ ഇന്നും ദോശയായിരുന്നു.
ഇന്നലത്തെ സാമ്പാർ, പിന്നെ മീൻ വറുത്തത്, ആ പിന്നെ ഞാൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട് എൻ്റെ ചിക്കൻ.
അച്ഛൻ ചിക്കൻ.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇന്ന് ഉച്ചക്ക് അല്ലേ?
പല ടൈപ്പ് വെച്ച് ആ
ആ പിന്നെ ചോറാണെന്നുണ്ടെങ്കിൽ ഇവക്ക് പുഞ്ചേരിയാണ് ഇഷ്ടം, മട്ടേരി എന്നൊക്കെ പറയും.
ആ
എനിക്ക് എനിക്കെന്നല്ല, പിന്നെ ബാക്കിയുള്ളവർക്ക് ഞാൻ എന്തായാലും കഴിക്കും. പിന്നെ വെള്ളരി ഉള്ളതുകൊണ്ട് വെള്ളരി. ഇത്രയും ഫുഡാണ് നമുക്കിന്ന് ഉച്ചക്കുള്ളത്. ഇന്ന് ലാവിഷായിട്ടുള്ള ഭക്ഷണമാണല്ലേ? ഉച്ചക്കത്തെ ഭക്ഷണം എല്ലാം കഴിച്ച് വൈകുന്നേരം ഇപ്പൊ ഒരു നാലേ കാൽ ആയിട്ടുണ്ട്. അപ്പോ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കൃത്യം ഒരു നാല് മണി കഴിയുമ്പോ തന്നെ അച്ചാച്ചൻ വീണ്ടും രാവിലത്തെ റൗണ്ട് കഴിഞ്ഞല്ലേ, സെക്കൻഡ് റൗണ്ടിന് വേണ്ടിയിട്ട് അച്ചാച്ചൻ വീട്ടിലേക്ക് വരും.
സെക്കൻഡ് റൗണ്ട്.
അച്ചാച്ചൻ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ചാ? ചായ ചായ കുടിക്കുന്ന?
കുടിച്ചില്ല, വേണ്ട, ഞാൻ പുറത്ത് പോയി കുടിച്ചോളാം.
ആ എന്താ അച്ചാച്ചൻ വൈകുന്നേരം അച്ചാച്ചനെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് അല്ലേ അച്ചു?
ഞാൻ ചായ തരാം.
അല്ല മോനെ, വേണ്ട കൂട്ടാ, അച്ഛൻ വെറുതെ പറഞ്ഞില്ല.
ഏ ആരുടെ കൂടെ ഇന്ന് ചായ കുടിച്ചേ?
അറുപത് പൈസ
ഓ
ആരുടെ കൂടെയാ ഇന്ന് ചായ കുടിച്ചേ?
ആ ആംഗ്യ ഭാഷ മനസ്സിലായിട്ടില്ല, മനസ്സിലായിട്ടില്ല.
ആണ്ടടാ. ആ,
എന്നാണ്ടാപ്പാ
ആരുടെ കൂടെയാ ഇന്ന് ചായ കുടിച്ചേ?
ഇന്നാ നമ്മള് ആരുമില്ല കൂടെ, ഫ്രണ്ട് വൈഫ് സ്ഥലത്തില്ല.
ആ. വൈഫ് സ്ഥലത്തില്ലായിരുന്നു.
വൈഫ് സ്ഥലത്തില്ല. ആ
പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സുമായിട്ട് കുടിക്കും.
അല്ലായിരുന്നു ഒന്നിച്ച് കുടിക്കുന്ന പോലെ.
ഇ- ഇന്ന് ഏത് ഫ്രണ്ട്സായിട്ടാ കുടിച്ചേ?
ചായ ബേക്കറിയിൽ നിന്നും ചായ കുടിക്കും.
ഷായി ചേട്ടന്റെ കോർണർ. അച്ഛൻ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നത് ഷായി ചേട്ടന്റെ ബേക്കറിന്നാണ്.
ബേക്കറി ചായ കുടിക്കും. നല്ല ചായ, സ്ട്രോങ് ചായ,
കണ്ടേ?
നല്ല ചായ. വീട്ടിൽ ചില മോനെ ഉണ്ട്, മോനെ ഫ്ലാസ്കിലുണ്ട്. ഫ്ലാസ്കിൽ അമ്മച്ചി ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് മോനെ. പിന്നെ അച്ഛൻ എന്നാൽ ചായക്കടയിൽ കുടിക്കണം മോനെ. അതേ ഞങ്ങൾ ഈ കിളവന്മാർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. കാര്യം പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ചായക്കടയിൽ ചായ കുടിക്കണം, വെളുപ്പിന് എഴുന്നേക്കണം, കഴിയുന്നത്ര വേഗത്തിൽ പള്ളിയിൽ പോകാൻ നോക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചില ചിട്ടകളൊക്കെ ഉണ്ട്. അത് അച്ഛൻ മുടങ്ങാതെയൊക്കെ നടത്തുന്നുണ്ട്.
ഇന്ന് പള്ളിയിൽ പോയോ?
പള്ളിയില്ല ഡെയിലി പോകും മോനെ.
ആ, എത്ര മണിയുടെ കൂടെ?
അച്ഛൻ രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് ഏഴ് മണിക്കത്തെ കുർബാന, ഏഴേ മുക്കാൽ എട്ട് മണി, വലിയച്ഛനാണെങ്കിൽ എട്ട് മണിയാവും.
എന്നിട്ട് ഞാൻ ആ വഴി പോയപ്പോ കണ്ടില്ലല്ലോ.
അല്ല, അവിടെ നീ നടക്കാൻ വേണ്ടി പോയപ്പോ അല്ലേ?
ഞാൻ മരീകരത്തിൽ അതുവഴിയാ പോയത്.
ആ പോവും, കുർബാനയ്ക്ക് പോവും.
അല്ല, അച്ഛൻ എല്ലാ ദിവസവും പള്ളി പോകും.
ആ
അത് ഇന്നൊന്നും തുടങ്ങിയതല്ല, സിജോമോനെ പ്രസവിക്കുന്നതിന് മുമ്പ് മുതൽ
ആ, നല്ല പഴക്കമുണ്ട്. അപ്പോഴേ നല്ല പഴക്കം.
അച്ഛൻ എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് ഇതേപോലൊരു കഥ പറച്ചിൽ പരിപാടി.
കല്യാണം കഴിച്ചു കഴിഞ്ഞ് മോൻസുമോള്
അല്ല, എല്ലാം വൈകുന്നേരം വരുമ്പോഴേ അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരും.
മോൻ
ഇന്നലെ കുഴലപ്പമായിരുന്നു.
ഇന്നലെ കുഴപ്പമില്ല. ഏ, എല്ലാ ദിവസവും
ആ ആ, ഇല്ല ഇല്ല, സ്പെഷ്യൽ ഉണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് കോണ്ടോപ്പ് വാങ്ങിച്ചോണ്ട് വന്നു.
സിപ്പപ്പ് കൊണ്ടുവന്നു.
ഓ, അല്ല, സിപ്പപ്പ് ഞാൻ വാങ്ങിച്ചത്.
സിപ്പപ്പ് നീ വാങ്ങിച്ചതാ? ആ.
എനിക്ക് ഒരൊറ്റ ഒരാൾക്ക് ഇവിടെ ആർക്ക് അച്ചയ്ക്കും ഇല്ല ആർക്കും ഇല്ല. എനിക്ക് ഒരൊറ്റ കോണ്ടോപ്പ്.
കൂടെ കഴിക്കടാ, ഇത്
ഏ
കഴിക്ക് കഴിക്ക്,
ഇത് കഴിക്കും. ഞാൻ അന്നേരം മുതൽ
കഴിക്ക കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നല്ലതാ.
കിഴക്കാരൻ മുതൽ അച്ഛൻ കഴിക്കാൻ മക്കൾ കഴിച്ചു.
ഇനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അച്ചാച്ചൻ ഇവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച്, ഇനി ഒരു ചായ എടുത്ത് കുടിക്കും. ആ ചായ എല്ലാം കുടിച്ച് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് അച്ചാച്ചൻ വൈകിട്ട് വിടുന്നില്ല.
അല്ല, രാവിലെ ഇവിടുന്നുള്ളൂ. ഇല്ല ഇല്ല, കട്ടൻ രാവിലെ മാത്രമേ ഉള്ളൂ.
ഇടക്കൂടി കട്ടൻ കുടിക്കും, ഇട കട്ടൻ അടിക്കും. കട്ടൻ എല്ലാ എല്ലാ ദിവസവും പത്ത് മണി കഴിയുമ്പോൾ ഒരു കട്ടൻ.
ഇത് അമ്മച്ചിക്ക് വേണം, മേടിച്ചോണ്ട് പോണ.
നാളെ ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോ കൊണ്ടുപോകാൻ വേണം.
നാളെ അച്ഛൻ ചങ്ങനാശ്ശേരി പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടാ ചോദിക്കുക.
ആ അപ്പം മോള് നാളെ പോയില്ലേ?
ദേ നിനക്ക് ചക്കവറുത്താണ് ഇഷ്ടം എന്ന് പറയട്ടെ, അപ്പൊ എല്ലാ ദിവസവും ചക്കവറുത്ത് വാങ്ങിച്ചു.
വേണ്ട.
ഇവിടെ നാളെ പോയിട്ട് ശനിയാഴ്ച വരും. നാ- ആ, വെ- നാളെ പോയിട്ട് വെള്ളിയാഴ്ച വരും.
ആ
വെള്ളിയാഴ്ച വരും.
വെള്ളിയാഴ്ച അവളാ കൊച്ചാ?
ആ ആ
ശനിയാഴ്ച വന്നാൽ മതി. വെള്ളിയാഴ്ച വരണ്ട, ശനിയാഴ്ച വന്നാൽ മതി.
അത് വെള്ളിയാഴ്ച എന്താ പറയുന്നത്?
ശനിയാഴ്ച വന്നാൽ മതി. നാളെ ബുധനാഴ്ച അല്ലേ?
ആ
വെള്ളിയാഴ്ച അവിടെ നിന്ന് ഇറങ്ങണ്ട, പിന്നെ ശനിയാഴ്ച വന്നാൽ മതി.
ആ, ഓ അല്ല, അങ്ങനെ. ആ.
ഓക്കെ.
കഴിയുന്ന മേത്ത് വേണം അച്ചാച്ചനെ കാണണം എപ്പോഴും. അതാ കൊച്ചുമോള് പോലും ഇല്ലേ എൻ്റെ കൂടെ?
വരുന്നോ എന്റെ കൂടെ? വരുന്നോ?
നിൻ്റെ കൂടെയാ? ഓ എൻ്റെ പൊന്നു വേണേ, ഞാൻ ഒരു ദിവസം വേണേ വരാം.
എന്നിട്ട് വെറുതെ എന്നാന്നറിയണോ, നീ പോയിട്ട് തിരിച്ചു.
ഇപ്പോഴല്ല, നാളെ ഒന്നും വരാൻ ആക്കിയല്ല.
വരുന്ന അന്ന് എന്നെ വിളിക്കും, ഞാൻ വരാം.
അച്ചാച്ചൻ കിടക്ക എടുക്കണം
എനിക്ക് രാവിലെ ഒരു ചായ വേണം, വൈകിട്ടൊരു ചായ വേണം, പിന്നെ എന്നെ ബസ് കൂലി നന്ദി വിടണം, അല്ലെങ്കിൽ വരുന്നില്ലെങ്കിൽ.
തന്നെയല്ലേ മോളെ. അച്ചാച്ചനെ പുറ എവിടെയെങ്കിലും ഒരു ഗസ്റ്റ് പിന്നെ മറ്റൊരു വീട്ടിൽ പോയാൽ എനിക്ക് രാത്രി മൂന്നാലഞ്ച് പ്രാവശ്യം, അച്ചാച്ചൻ ആറ് പ്രാവശ്യമൊക്കെ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കും. അതൊക്കെ കൊണ്ടാണ് മോനെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടല്ലേ മോളെ. അതാണ് വരാം, ഞാൻ ഒരു ദിവസം വരാം.
ഞങ്ങളിങ്ങനെ പുറത്തു പോകാൻ വേണ്ടി രണ്ട് മൂന്ന് തവണ പ്ലാൻ ചെയ്ത് അപ്പോഴത്തേക്ക് ഓരോരോ കാര്യങ്ങളിങ്ങനെ കയറി വരും. ദേ ലാസ്റ്റ് ഇപ്പോ പുറത്തു പോകാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും കുറച്ച് അച്ഛന് തൂക്കാനുണ്ട്. വീട് മുറ്റത്ത് നിറച്ച് ഇലയും പിടിച്ച് കിടക്കണം എന്ന് പറഞ്ഞിട്ട് അച്ചു തൂക്കാനായിട്ടിരുന്നു.
അച്ഛൻ ഇല്ലാത്ത സമയം നോക്കി ഇതൊക്കെ വെട്ടാനിരിക്കുന്ന ഞാൻ.
ആ ഇത് വെട്ടാൻ സമ്മതിക്കത്തില്ല കണ്ട. ഇവിടെ നമ്മുടെ വീടിന്റെ മുറ്റത്തെ കുറെ കാടും പടലേക്ക് ഉണ്ട്. അപ്പൊ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഈ ഉണക്ക കമ്പൊക്കെ ഞാൻ വെട്ടും.
ഇങ്ങനെ നമ്മുടെ മതിൽ കണ്ട, മതിലിനകത്താണെങ്കിലും എന്തേ നിറച്ചിങ്ങനെ എനിക്കിങ്ങനെ പച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെടിക്ക് വെള്ളം രണ്ട് മൂന്ന് ദിവസമായിട്ട് നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചെടിക്കൊക്കെ വെള്ളം നനച്ചിട്ട് പുറത്തേക്ക് പോകാന്ന് വിചാരിച്ചു.
ഇപ്പോഴും പച്ചപ്പില്ല, ചെടിയ ഇലയൊക്കെ കരിയും, അപ്പൊ ഇങ്ങനെ ഇരിക്കും.
എന്താണ് ആ പക്ഷെ ഇത് കണ്ടോ, ഇത് ഇത്ര ഇത്രയും നമുക്കിപ്പോ നമ്മുടെ വീടിന്റെ മുറ്റത്ത് കണ്ടത് ഇത്രയും മരങ്ങളുള്ളതാണ് ഈ തണൽ കിട്ടുന്നത്, അല്ലെങ്കിൽ തണൽ കിട്ടില്ല.
പച്ചപ്പ് മാത്രം.
അപ്പൊ നമ്മൾ ഇത്തിരി കൂടെയൊക്കെ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാലേ ശരിയാകത്തുള്ളൂ. ഞങ്ങളിതേ പുറത്തോട്ട് പോകുന്ന സമയത്ത് കണ്ടതേ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ച സമയത്ത് നമ്മുടെ വീട്ടിൽ മൾബറി മരമുണ്ട് കണ്ടതേ. ആ മൾബറി മരത്തിൽ നിന്ന് ഞാൻ കുറച്ച് മൾബറി എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ കണ്ടാ, അത് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. ദേ അതാണ് മൾബറി മരം. അച്ചുവേ, അന്ന് അത് ഞാൻ വെച്ച് പിടിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ഇത്രയും നല്ല മൾബറി ഇപ്പൊ നമുക്ക് കിട്ടുമോ?
ഇത് ഞാൻ പറിച്ചിട്ട് വന്നതല്ലേ?
ഏ നീ പറിച്ചിട്ട് പക്ഷെ വെച്ചത് ഞാനല്ലേ. അത് കൂടാണ്ട് ദേ കണ്ടോ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇതിനെ സക്കു ചിക്കു എന്നൊക്കെ പറയാറുണ്ട്, സപ്പോട്ടക്ക എന്നൊക്കെ പറയും. ആ സപ്പോട്ട എന്നൊക്കെ പറയും. ആ സാധനം കൂടെ നമ്മുടെ വീട്ടിലിങ്ങനെ കിളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ തൊട്ട് അപ്പുറത്ത് രണ്ട് ചാമ്പക്ക മരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചാമ്പക്ക മരമേ ഏഹ് ബക്കറ്റ് വെള്ളം നന നിറയുന്നുള്ളൂ അച്ചു, പേടിക്കണ്ട, രണ്ട് പേറി ഇതിലൂടെ ഉണ്ട്. ഈ ചാമ്പക്കൊക്കെ നിറച്ച് കേട്ടാ അച്ചു. ഈ ചാമ്പക്കേ ഇത് കണ്ടോ, ഇപ്പൊ ഇലയൊക്കെ പൊഴിഞ്ഞ് ആപ്പാട് ശോകമായിട്ടിരിക്കുക. ഇത് കഴിഞ്ഞ തവണ ആ കായുണ്ട്, കാ വരുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ കഴിഞ്ഞ തവണത്തെ മഴയില്ലേ, ആ ഞാൻ ബിഗ് ബോസിന് വന്ന സമയത്തേ ഇതിൽ ഫുള്ളിങ്ങനെ ചാമ്പക്കയായിട്ടൊക്കെ നിൽക്കുമായിരുന്നു, നിറച്ചുണ്ടായിരുന്നു ചാമ്പക്കയും, ഭയങ്കര പച്ചപ്പായിരുന്നു.
ചൂടുകൊണ്ട് വാടിപ്പോ.
പക്ഷേ മഴയത്ത് ഇത് താഴത്ത് വീണ്, കടപുഴകി താഴത്ത് വീണ്. അതിനുശേഷം പിന്നെ വലുതായിട്ട് പിടിക്കുന്നില്ല. നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ വെച്ചിട്ടുണ്ട്, ഒരു കയറൊക്കെ കെട്ടി ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ടുണ്ട്.
സമയമാവുന്നല്ലേ ഉള്ളൂ.
ആ പക്ഷെ എന്നാലും ഇല അത്രക്ക് അങ്ങോട്ട് തിക്കാവുന്നില്ല. ഇപ്പൊ താഴത്ത് കിളുത്ത് വരുന്നത് കണ്ട, ഇതിൽ നല്ല തിക്കായിട്ടുള്ള ഇലയുണ്ട്. പക്ഷെ മുകളിലത്തെ ഇല കണ്ട കുറച്ച് ശോകമാണ്. ദേ ഈ മൾബറി വേണേ കഴിച്ചോ.
ചൂടല്ലേ?
ഈ മൾബറി കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇനി ലാഗടിക്കണ്ട, പുറത്തേക്ക് പോവാം. നമ്മൾ രാവിലെ തൊട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചതല്ലേ, കട്ട പോസ്റ്റായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഇറങ്ങി.
ഏഴ് മണി ഏഴ് മണി അറിയാ.
എത്ര മണിയായി? ഏഴ് മണിയായപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. നേരെ വന്നത് അത്തർ കടയിലേക്കാണ് അല്ലേ. നമ്മുടെ ആലപ്പുഴ സക്രിയ ബസാറുള്ളൊരു അത്തർ കട, മനോവേട്ടൻ്റെ അത്തർ കട. മനോവേട്ടൻ അതിനകത്ത് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
ആ ആ
സ്ഥിരമായിട്ട് ഞാൻ പെർഫ്യൂം യൂസ് ചെയ്യാറില്ല, ബോഡി സ്പ്രേ യൂസ് ചെയ്യാറില്ല, അത്തർ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
ആ അച്ഛൻ ഫുൾ ടൈം അത്തറാണ്. ഇനിയിപ്പൊ ഞാൻ ഏതെല്ലാം ഓടിച്ച എന്നെ ഓടിച്ചും വിടും.
അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് അടിക്കുന്ന എനിക്ക് എനിക്ക് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്മെല്ലുണ്ട് അല്ലേ, ആ അത്തർ തന്നെ വാങ്ങിക്കാം നമുക്ക്. ഇതല്ലേ നമ്മളന്ന് എടുത്തല്ലേ? ആ യെസ് യെസ് എടുത്തോ.
പേരെന്നാ?
അല്ല, എന്റെ സ്മെല്ല് പേര് പുറത്ത് പറയണ്ട. അപ്പൊ പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സ്മെല്ല് വേറെ ആൾക്കാർ യൂസ് ചെയ്യത്തില്ലേ, അതുകൊണ്ട് പേര് രഹസ്യമായിട്ടിരിക്കട്ടെ.
ഓ പിന്നെ
ഒരു സ്മെല്ല് നമ്മളന്ന് പള്ളിപ്പെരുന്നാൾ പോയപ്പോ സമയത്ത് കുറെ പേര് ചോദിച്ചില്ലേ, ലിപി ചേച്ചി വാങ്ങിച്ചിട്ടൊക്കെ പോയില്ലേ ആ സാധനം.
സോളിഡ്. ആ ലിബി വാങ്ങിച്ച, ലിബി ആ വാങ്ങിച്ച ലിബി വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയില്ലടോ, പേരോടെ നിക്കട്ടെ. ആ ലിയോ തേർട്ടീനില് ആ അല്ലേ?
ആ
ആഹാ, പേര് തരാം നിന്റെ? കേട്ടില്ല. മുഹമ്മദ് റയാൻ, മിടുക്കൻ. അതാ പരിപാടി സൂപ്പർ ആയിരുന്നു കേട്ടോ പിള്ളേരുടെ, എല്ലാവരും നല്ല ആക്റ്റീവ് ആയിരുന്നു ഭയങ്കര. അങ്ങനെ ഞങ്ങൾ അത്തർ വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്, അല്ലെ?
മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോ അതിന്റെ പേര് ഞാൻ പറയുന്നില്ല.
അതല്ല അതല്ല, അവിടുത്തെ ചേട്ടൻ പറയാ സിജി ആ എവിടോ പോയി അവിടുത്തെ സ്മെല്ല് കിട്ടി വേറൊരു ചെറുക്കന്മാര് വന്നെന്ന്. രണ്ട് തവണ വന്നെന്ന്.
അല്ല, എൻ്റെ അടുത്ത് ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ എൻ്റെ അടുത്ത് ഈ ലിബി ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഞാൻ ഏ ആ ലിബി ഒരെണ്ണം കൊണ്ടുപോയി കൊണ്ട്
അത് ലിബി ചേച്ചി എൻ്റെ അടുത്ത് കൊണ്ടു കൊണ്ടുപോയി എൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ട്. എനിക്ക് എൻ്റെ എൻ്റെ ഈ അത്തർ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വർഷങ്ങളായിട്ട്, ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോ കയറിയ സക്രിയ ബസാറിലുള്ള ഒരു ഷോപ്പ് ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്താണ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്.
അന്ന് തൊട്ട് ഇവിടുന്ന
അപ്പൊ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ അത്ര വാങ്ങിച്ച് ശീലിച്ചതാണ്, മനസ്സിലായോ? അപ്പൊ നമുക്ക് അത്രയും നാളായിട്ട് ഞാൻ എത്ര വർഷമായി, അപ്പൊ അത്രയും നാളായിട്ട് ഞാൻ അത്ര ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന അത്തറുടെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എനിക്കൊരു നിർബന്ധമുണ്ട്, ഈ സ്മെല്ല് മറ്റുള്ള ആൾക്കാർ ചോദിക്കണം, ഏതാ ഈ സ്മെല്ല്, സിജോയുടെ സ്മെല്ല് സൂപ്പറാണല്ലോ, എന്ത് സ്മെല്ലെന്ന് ചോദിക്കണം.
ഓ അങ്ങ് ആ
അപ്പൊ ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്ത്
പക്ഷെ ഞങ്ങൾക്ക് അത് മാച്ചാവാത്തതെന്നു വെച്ചാ ഞാൻ സ്പ്രേ അഡിക്റ്റാ, അച്ഛ അത്ര അഡിക്റ്റ്.
ആ
ഞങ്ങളമ്മ
എനിക്ക് എവിടെ പോയാലും അത്ര യൂസ് ചെയ്യണം. ഇപ്പൊ ഞാൻ ജിമ്മിൽ പോയാൽ എനിക്ക് അവിടെ അത്ര വേണം. ഈ കിടന്നുറങ്ങുമ്പോഴാണെങ്കിൽ പോലും എനിക്ക് അത്ര ഉണ്ടെങ്കിൽ ഞാൻ അത്ര ജസ്റ്റ് ഒന്ന്,
അച്ഛ കാരണം ഇപ്പൊ എനിക്ക് എന്റെ എല്ലാം സ്പ്രേ അടിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര കളക്ഷൻ ഉണ്ട്, പക്ഷെ എനിക്കൊന്നും അടിക്കാൻ പറ്റുന്നില്ല.
കാരണം അത്തറിന്റെ സ്മെൽ എപ്പോഴും പൊങ്ങി നിൽക്കും. ഞാൻ പള്ളിപ്പെരുന്നാളൊക്കെ പോയ സമയത്ത് ഇവളുടെ സ്മെല്ല് ഏക്കുന്നേ ഇല്ല, ഈ സ്മെല്ല് വേറെ ആരും യൂസ് ചെയ്യണ്ടെന്നൊരു തോന്നൽ എനിക്കുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ അടുത്ത പേര് പറയാറില്ല.
ഞാനൊരു വ്ലോഗ് ആക്കും, അച്ഛയുടെ എല്ലാ കളക്ഷനും എടുത്ത് ഫോട്ടോ ഇട്ടു.
അപ്പൊ എന്തായാലും അത്ര വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നേരെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ചായയും പിന്നെ ഇതിന്റെ പേര് ഇത് ചിക്കൻ ഉണ്ണിയപ്പം കേട്ടോ. അതിന്റെ പകുതി ഇവിടെ ഇരിപ്പുണ്ട്, പകുതി അച്ചു കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അച്ചു പപ്പാനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വേറൊരു സാധനം കൂടെ വാങ്ങിച്ചു, ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പാ ഓമനെ വിളിക്കാം.
എന്തായാലും ഈ സാധനം കൂടെ കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് പോകണം. ഞങ്ങളത് ഇവിടെ ഒരു ചെറിയ ചായക്കടയിൽ കയറിയതാണ്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കറക്കം മൊത്തം അവസാനിച്ച് വീട്ടിൽ എത്തിയിരിക്കുകയാണ് അല്ലേ?
വീട്ടിലെത്തിയിരിക്കും.
ഞങ്ങള് പുറത്ത് പോയിട്ട് ചായയും സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് പിന്നീട് നമ്മളൊരു പള്ളിയിൽ കയറി, അവിടുന്ന് കുരിയച്ചൻ്റെ പള്ളിയിൽ കയറി തിരിച്ച് വീട്ടിലെത്തി.
കുര്യച്ചന്റെ വണ്ടി
വീട്ടിൽ നിന്ന് ചപ്പാത്തിയും മീൻകറിയും മീൻകറിയും കഴിച്ച് അമ്മച്ചി കിടന്നുറങ്ങി. കൊച്ചുമോൾ ഇതുവരെ ഇന്ന് വീട്ടിൽ വന്നിട്ടില്ല.
വന്നിട്ട്
കാരണം അവക്ക് അവളുടെ ഇപ്പൊ നമ്മള് അവള് ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്യുന്ന നമ്മുടെ ഒരു കസിൻ ചേച്ചിയുടെ അടുത്താണ്. അപ്പൊ ആ ചേച്ചിയുടെ കുട്ടിയുടെ സ്കൂളിൽ ഇന്ന് ആനിവേഴ്സറി ആയതുകൊണ്ട് അവൾ അവിടെ പോയി ആ കൊച്ചിന് ഡാൻസ് ഒരുക്കാനായിട്ട് അവൾ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവള് ചിലപ്പോ ഇന്ന് വരത്തില്ല, അല്ലെങ്കിൽ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പത്ത് മണി ഇപ്പൊ ഞങ്ങള് ഇപ്പൊ വീട്ടിലുണ്ട്, ഇപ്പൊ ഈ സമയം പത്തേകാലായിട്ടുണ്ട്.
ആ പത്തേകാല്.
അപ്പൊ അവളടുത്ത് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി വേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഒരു മൂവി കാണുക എന്നുള്ളതാണ്. ബാലയ്യയുടെ അച്ചു, നീ ആക്ച്വലി ബാലയ്യയുടെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ?
ഒരു ഒറ്റ പോലും ഞാൻ കണ്ടിട്ടില്ല.
ആ ഇത് കണ്ടതേ, ഡാക്കു മഹാരാജ് എന്ന് പറഞ്ഞിട്ട് ആ തെലുങ്കിലെ ഒരു സൂപ്പർ സ്റ്റാറാണ് പുള്ളി.
ആ
കോവിഡിന് മുന്നേ കുറെ ഈ ട്രോൾ പടങ്ങളാണ് ചെയ്തിട്ടുണ്ടിരുന്നത്. നല്ല പടമുണ്ട്, എന്നാലും കുറെ ട്രോൾ പടങ്ങളാണ്. പക്ഷെ ഈ കോവിഡിന് ശേഷം പുള്ളിയുടെ സിനിമയൊക്കെ നല്ല കിണ്ണ സിനിമയാണ്. അതായത് നമുക്ക് ഭയങ്കര രസമാണ് പുള്ളിയുടെ സിനിമ കാണാനായിട്ട്. ഒരു ഒരു ഭയങ്കര എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള സിനിമയാണ്.
ആ.
അപ്പോൾ ലാസ്റ്റത്തെ ഒരു മാസ് മസാല സിനിമയാണ് ഡാക്കു മഹാരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഡാക്കു
ഇതിലെത്തിനാ ഫേമസ് വാ ഈ ഹിറ്റ് പാട്ടുള്ള
ആ അത് തന്നെ. ഈ ഇപ്പൊ മറ്റേ ഈ റീൽസിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാട്ടില്ലേ, ആ ആ പാട്ട് സിനിമക്കകത്ത പുള്ളി മനസ്സിലായല്ലോ.
കുറച്ച്. ആ ആ ആ മനസ്സിലായി.
ആ യെസ്. അപ്പോ നമുക്ക് ആ ആ ഹണി റോസിന്റെ മോനായിട്ടൊക്കെ അഭിനയിച്ചതാ.
മറ്റേ ആ, ഹണി റോസിന്റെ മോനായിട്ടോ?
ആ അതിന് അതിന് ഡബിൾ റോളാ, ഭർത്താവായിട്ടും മോനായിട്ടും ഉണ്ട്.
ആ മോൻ.
അതൊക്കെ കോമഡിയാണ്.
ആ
ആ എന്തായാലും ആ ഈ സിനിമ കണ്ട് ഇനിയിപ്പോ കിടന്നുറങ്ങുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ഒരു മണി ആ, ഒരു മണിയാവും.
കറക്റ്റ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നതാണ് അല്ലേ? ഓക്കെ, അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.